Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്, പലാസകൾ 60 രൂപ മുതൽ, കോട്ടൺ മുണ്ടുകളും കോട്ടൺ മാക്സികളും 99 രൂപ മുതൽ, 540 രൂപ വിലയുള്ള കുട്ടികളുടെ ഉടുപ്പുകൾ 100 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് സിംഗിൾ കോട്ട് 80 രൂപ, ഡബിൾ കോട്ട് 120 രൂപ, വലിയ ഷർട്ടുകൾക്ക് 100 രൂപ, പാൻസും 100 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact 04884232652.
കുട്ടികളും പ്രാവും തമ്മിലുള്ള ചങ്ങാത്തം. ക്ലാസ് മുറിയിൽ കൂടുകൂട്ടി അടയിരിക്കുന്ന പ്രാവ് കൗതുക കാഴ്ചയായി. വരവൂർ ഗവൺമെന്റ് LP സ്കൂളിലെ ക്ലാസ് മുറിയിലാണ് കുട്ടികളുടെയും പ്രാവിന്റെയും ചങ്ങാത്തം. വരവൂർ ഗവൺമെന്റ് LP സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലാണ് കുട്ടികളുടെയും പ്രാവിന്റെയും ചങ്ങാത്തം. ദിവസങ്ങളേറെയായി പ്രാവ് കൂടുകൂട്ടാൻ തുടങ്ങിയിട്ട്. കുട്ടികളിരിക്കുന്ന ബെഞ്ചിനോട് ചേർന്നുള്ള മേശയ്ക്ക് മുകളിലാണ് കൂടുകൂട്ടിയിരിക്കുന്നത്. കുട്ടികളോട് ചേർന്ന് കുട്ടികളുമായി ചങ്ങാത്തമുള്ള പ്രാവ് കുട്ടികൾ അടുത്തേക്ക് ചെന്നാൽ പോലും പറന്നു പോവുകയില്ല. കഴിഞ്ഞ ദിവസമാണ് രണ്ട് മുട്ടകളിട്ടത്. അത് കണ്ടപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ കൗതുകമായി. ഇതറിഞ്ഞ് മറ്റു ക്ലാസ്സിലെ കുട്ടികളും പ്രാവിനെ കാണുവാനായി ക്ലാസ് റൂമിലേക്കെത്തി. തുടർന്ന് പ്രാവിനോട് ചങ്ങാത്തം കൂടുകയും ചെയ്തു. പ്രാവ് അടയിരിക്കുന്ന സന്തോഷത്തിലാണ് കുട്ടികളും ടീച്ചർമാരും. ക്ലാസ് മുറിയിൽ ടീച്ചർ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുമ്പോഴും കുട്ടികൾ കളിക്കുമ്പോഴും പേടി കൂടാതെ കൂടുകെട്ടിയിരിക്കുകയാണ് പ്രാവ്. മുട്ടയിട്ടതോടെ പ്രാവിന് സംരക്ഷണമൊരുക്കുകയാണ് കുട്ടികളും 3C ക്ലാസ്സിലെ സ്മിത ടീച്ചറും.
കുറച്ച് ദിവസമായി പ്രാവ് കൂടുകൂട്ടാൻ തുടങ്ങിയിട്ട്. പക്ഷെ കുട്ടികളെ കണ്ടാലും പ്രാവ് ഭയങ്കര, പ്രാവിന് വലിയ കുഴപ്പമൊന്നുമില്ല. കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്. കുട്ടികളാരും തന്നെ ശല്യം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ പ്രാവിനും ഒരു പേടിയില്ലാത്ത തരത്തിൽ തന്നെയാണ് പ്രാവ് കൂട് കൂട്ടിയിരുന്നത്. ഇപ്പോൾ പ്രാവ് മുട്ടയിട്ട് രണ്ട് മുട്ടകളുണ്ട്. അതിന് ഇവിടെ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ പ്രാവ് അടയിരിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഒരു സന്തോഷവും കൗതുകമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും തന്നെ പ്രാവിനോട് നല്ല സഹകരിച്ച് പ്രാവിനൊരു ശല്യമില്ലാത്ത രീതിയിലാണ് കുട്ടികൾ ഇരിക്കുന്നത്. മറ്റുള്ള ക്ലാസ്സിലെ കുട്ടികളും കാണാൻ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച നമ്മൾ നേരിട്ട് കാണാൻ സാധിക്കുന്നത്. അതിലെല്ലാവർക്കും സന്തോഷത്തെക്കാളുപരി ഞങ്ങൾക്ക് വളരെ കൗതുകമാണത്.
VCV news, Varavoor.
You are watching VCV News.